ചിക്കൻകാരി ത്രെഡ് വർക്ക് എല്ലാവരുടെയും ഫേവറേറ്റ് അല്ലേ? അത് കോട്ടൺ മെറ്റീരിയലും കൂടെ ആയാൽ അടിപൊളിയല്ലേ? അതും റേറ്റ് 699 മാത്രമേ ഉള്ളൂ. കണ്ടോ, 4 കളർ ഷെയ്ഡാണ് വന്നേക്കുന്നത്. 2 ഡിസൈൻ ഉണ്ട്. അതാണ് ഞാൻ രണ്ടെണ്ണം ഒരുമിച്ച് വെച്ചേക്കുന്നത്. ഇങ്ങനെ 2 ഡിസൈനിൽ 4 കളർ ഷെയ്ഡാണ് വരിക. ഇത് പ്യുവർ കോട്ടൺ ആണ് ഫാബ്രിക്. ദുപ്പട്ട നല്ല രസമുള്ള ദുപ്പട്ടയാ. 699 ആട്ടോ ഇതിന്റെ റേറ്റ്. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ, നല്ലൊരു പിങ്ക് ഷെയ്ഡാ വരുന്നത്. ഇത് കോട്ടൺ ആണ് ഫാബ്രിക് വരിക. പ്യുവർ കോട്ടൺ ആണ് ടോപ്പിന്റെ ഫാബ്രിക്. അതിനകത്ത് നല്ല ഭംഗിയായിട്ട് ചിക്കൻ കാരി ത്രെഡ് വർക്ക് വന്നേക്കുവാണ്. സെയിം കളർ ടോൺ സീക്വൻസ് വർക്കും വരുന്നുണ്ട്. ലോവർ എൻഡിലേക്ക് വരുമ്പോൾ നല്ല ഹെവി ആയിട്ട് ഒരു ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ടായിരിക്കും വരിക. ബോട്ടം നല്ല കോട്ടന്റെ ബോട്ടം ആണ്, സെയിം കളർ തന്നെയാണ് വരുന്നത്. ഇതിന്റെ ദുപ്പട്ട ഇതാ ഇങ്ങനെ ഒരു ബനാറസി വീവിങ്സ് വരുന്ന ദുപ്പട്ടയാണ്. നല്ല രസമായിട്ടൊരു ബനാറസി വീവിങ്സ് വരുന്നുണ്ട്. രണ്ട് സൈഡിലും ബോർഡറും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാ ഇങ്ങനെയായിരിക്കും വരിക. 699 ആണ് റേറ്റ്. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. ഇതിന്റെ രണ്ട് ഡിസൈനാണ് വന്നേക്കുന്നത്. ഡിസൈൻ ചെറിയൊരു വ്യത്യാസമുള്ളൂ. ഇതാ ഈ ഡിസൈനിൽ ഈ ഒരു ഡിസൈനിന്റെ മാത്രം ചെറിയൊരു ഡിഫറൻസ് വരുന്നേ ഉള്ളൂ. അങ്ങനെ രണ്ട് ഡിസൈനാണ് വരിക. അടുത്ത കളർ ഷെയ്ഡ് ആണെങ്കിൽ നല്ല രസമാണ്. ഗ്രീൻ ഷെയ്ഡാ വരിക. നല്ല പിസ്ത ഗ്രീൻ്റെ ഒക്കെ ലൈറ്റ് ഷെയ്ഡ് വരും. പിന്നെ അതും രണ്ട് ഡിസൈൻ തന്നെ വരണേന്നേ ഉള്ളൂ. നല്ല രസമുള്ളൊരു കളക്ഷനാണ്. കോട്ടൺ ഒക്കെ ഇഷ്ടമുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റിയ കളക്ഷനാണ് കേട്ടോ. അടുത്താണെങ്കിൽ നല്ല രസമാണ്, പീച്ച് ഷെയ്ഡാ വരുന്നത്. അതിൻ്റെയും രണ്ട് ഡിസൈൻ വരും. ചെറിയ വ്യത്യാസമുള്ളൂ, നമുക്ക് പെട്ടെന്ന് കണ്ടാൽ മനസ്സിലാവില്ല. ഈ ഫ്ലവറിന്റെ ഡിസൈനിൽ മാത്രം വരണേ ചെറിയൊരു വ്യത്യാസം വരണുള്ളൂ കേട്ടോ. ലാസ്റ്റ് ആണെങ്കിൽ നല്ല രസമാണ്, ഒരു സാൻഡൽ കളർ ഷെയ്ഡ് വരും. ചിക്കുവും സാൻഡലും എല്ലാം മിക്സ് ആയിട്ട് വരുന്നൊരു കളർ ഷെയ്ഡാണ്. രണ്ട് ഡിസൈനാണ് വരുന്നത്. 699 ആണ് ഇതിന്റെ എല്ലാ റേറ്റ്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. Thank you.